ഇവിടെ വന്നിട്ട് കരിക്ക് കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ കരിക്കാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. നല്ല കരിക്ക്, അപ്പുറം അത്രയും നല്ല കരിക്ക് അവിടെ കിട്ടത്തില്ല.
പക്ഷെ പുള്ളി വ്രതത്തിലായിരുന്നു എന്നാണ് അങ്ങോട്ട് പറഞ്ഞത്. അത് കാരണം താഴെ ഒരു ഷീറ്റും മാട്രസ് പോലത്തെ ഒരു ഇതായിട്ടായിരുന്നു കിടന്നത്.
ടൂറിസത്തിൻ്റെ വക ഇത് അപ്രിഷിയേഷൻ ലെറ്ററും ഒക്കെ തന്നായിരുന്നു.
പ്രധാനമന്ത്രി എറണാകുളം ഗസ്റ്റ് ഹൗസിലെത്തിയപ്പോൾ ആതിഥേയ മര്യാദകളോടുകൂടി അദ്ദേഹത്തെ അദ്ദേഹത്തിന് വേണ്ടുന്ന സേവനങ്ങളൊക്കെ നൽകിയ ഇവിടുത്തെ ജീവനക്കാരാണ് ഈ നിൽക്കുന്നവരെല്ലാവരും തന്നെ. ഇവരുടെയൊക്കെ ഒരു അനുഭവം കൂടി നമുക്കൊന്ന് ചോദിക്കാം. എന്താണ് പേര്?
അജിത്ത്.
അജിത്താണ് ഫുഡ് പ്രിപ്പയർ ചെയ്തത്.
അതെ, ഞങ്ങൾ അഞ്ച് പേര് അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ജിൻസ്ലാല്, കൃഷ്ണകുമാർ, ഷാനവാസിക്ക, അരുൺ. അങ്ങനെ.
എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കിയത്?
അദ്ദേഹത്തിന് വേണ്ടി തയ്യാറാക്കിയ നോർത്ത് ഇന്ത്യൻ ഡിഷസ് കുറേ ഒരുപാട് തയ്യാറാക്കിയായിരുന്നു. മലായ് കോഫ്ത, അങ്ങനെ നോർത്ത് ഇന്ത്യൻ മിക്കതും, പുലാവ്, ജീര റൈസ്, ലെമൺ റൈസ്, പിന്നെ ടെൻഡർ കോക്കനട്ടാണ് പുള്ളി വന്നപ്പോൾ തന്നെ അദ്ദേഹം സോറി കഴിച്ചില്ല, പുള്ളി വ്രതത്തിലായിരുന്നു.
ഫുഡുകളൊന്നും കഴിച്ചില്ല,
അത് കാരണം കരിക്കും പഴങ്ങളൊക്കെയാണ് കഴിച്ചത്, കട്ട് ഫ്രൂട്ട്സ്. പിന്നെ വന്നപ്പോൾ തന്നെ നമ്മൾ കരിക്ക് കൊടുത്തു. അത് അദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടമായി. പത്തെണ്ണം ഇവിടെ നിന്ന് പാഴ്സലും കൊണ്ടുപോയിരുന്നു.
വലിയ എക്സ്പീരിയൻസ് എന്താണ് പേര്?
വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
റൈസ്.
ഇവിടെ
കുക്ക് കുക്ക് തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ്.
നേരിട്ട് കാണാൻ കഴിഞ്ഞോ?
നേരിട്ട് കാണാനില്ല, ഞാൻ പുറത്ത് ഡ്യൂട്ടി ആയിരുന്നു ആ സെക്ഷനിൽ.
ഫുഡ് എന്താണ് ഉണ്ടാക്കിയത്?
ഫുഡ് കോമൺ ആയിട്ടുള്ള ഫുഡുകളാണ് അടിച്ചത്, നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും.
എന്താ പേര്?
റിയോ.
എന്താണ് ഇവിടെ?
House keeping.
എങ്ങനെയുണ്ടായിരുന്നു റൂമൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ പോയപ്പോൾ?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. റൂമെല്ലാം ഇല്ല ഇല്ല കണ്ടില്ല. നമ്മളെട്ടാം അദ്ദേഹത്തിൻ്റെ റൂമിലായിരുന്നു നമ്മൾ. പക്ഷേ പുള്ളി വരുന്ന നേരത്ത് നമ്മളതിനെ പുറത്തേക്ക് ബാക്കിലേക്ക് നിർത്തി. അത് കാരണം കാണാൻ പറ്റിയില്ല. പക്ഷെ റൂമെല്ലാം ഇട്ടാക്കിയിരുന്നു. പക്ഷെ അദ്ദേഹം കിടന്നത് നമ്മൾ ബെഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ പുള്ളി വ്രതത്തിലായിരുന്നു എന്നാണ് അങ്ങോട്ട് പറഞ്ഞത്. അത് കാരണം താഴെ ഒരു ഷീറ്റും മാട്രസ് പോലത്തെ ഒരു ഇതായിട്ടായിരുന്നു കിടന്നത്.
നമ്മൾ നല്ല വൃത്തിയായിട്ടെല്ലാം
പക്ക എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
അക്ഷയ്, ഹൗസ് കീപ്പിംഗ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു അദ്ദേഹം ഇവിടെ വന്നപ്പോൾ ഉള്ള അനുഭവം?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു. പി എം അല്ലേ, അപ്പോൾ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര സർപ്രൈസായിട്ട് കണ്ട്.
സെർവ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഉണ്ട്.
എന്താ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് സജലത.
എങ്ങനെയുണ്ടായിരുന്നു?
കാണാൻ പറ്റിയില്ല, അതൊരു വിഷമമുണ്ട്.
എങ്കിലും അദ്ദേഹത്തിന്റെ സാമീപ്യം അടുത്തുണ്ട്.
ആ, ഓക്കെ.
എന്താ പേര്?
അനില.
അനില. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നേരത്തെ വന്നപ്പം അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു?
അന്നും ഞങ്ങൾക്ക് പറ്റിയില്ല. അദ്ദേഹം താമസിച്ചിരുന്ന ബ്ലോക്കിൽ നിന്ന് മാത്രമാണ് അന്നും എല്ലാവർക്കും അടുത്ത് കാണാൻ സൗകര്യം കിട്ടിയത്.
ഇവിടെ വന്ന് താമസിച്ചിൽ അഭിമാനം തോന്നുന്നു?
വളരെ.
എന്താണ് പേര്?
അജീഷ്.
എന്താണ് ഇവിടെ
ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻറ്റ്.
എന്തൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടി തയ്യാ ഒരുക്കിയത്?
നല്ല കുറേ മെനു ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പി എമ്മിൻ്റെ സ്റ്റാഫ് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. രണ്ടാമത്തെ എക്സ്പീരിയൻസാണ് ഇവിടെ വന്നതിൽ സന്തോഷമുണ്ട്, കാണാൻ പറ്റി.
ഓക്കെ, എന്താണ് പേര്?
എൻ്റെ പേര് സനൽ, ഞാൻ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. ആ അദ്ദേഹം വന്നതിൽ ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമുണ്ട്. പിന്നെ പി എം ആണ്, നമുക്ക് അടുത്ത് കാണാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കാണാൻ പറ്റി. പിന്നെ റൂമൊക്കെ നമ്മൾ അവർ പറഞ്ഞ രീതിയിലാണ് അറേഞ്ച് ചെയ്തത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്താണ് പേര്?
രാജേഷ് കുമാർ എന്നാണ്, ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻറ്റ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആളുകൾ ഇവിടെ വരാൻ താമസിക്കാനും നമുക്ക് കാണാനും പറ്റിയ നല്ല സന്തോഷമായിരിക്കുന്നു.
ഓക്കെ, എന്താണ് പേര്?
മനോജ് മാത്യു, ഹോസ്പിറ്റൽ അസിസ്റ്റൻ്റാണ്. എനിക്ക് എട്ടിൽ
എന്തൊക്കെയാണ് പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന് തയ്യാറാക്കിയത്?
ഞങ്ങൾ എട്ടിലെ ഡ്യൂട്ടിയായിരുന്നു. ഞാൻ അവിടെ സാറിൻ്റെ ക്രൂ മെമ്പറിൻ്റെ ഡ്യൂട്ടിയായിരുന്നു. മൂന്ന് റൂമിൻ്റെ ഇൻ ചാർജായിട്ടായിരുന്നു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാണാൻ സാധിച്ചു, സന്തോഷമായിട്ടിരിക്കുന്നു.
എന്താണ് പേര്?
വിഘ്നേഷ് കുമാർ, ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻ്റാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇപ്രാവശ്യം കംപ്ലീറ്റ് പർച്ചേസ് ഞാൻ ചെയ്ത് ഞാനും ഷിനു എന്ന് പറയുന്ന രണ്ട് പേരാണ്. പിന്നെ സാറും സൂപ്പർവൈസറൊക്കെ ഉണ്ടായിരുന്നു. കരിക്കും ഇതെല്ലാം എറണാകുളത്ത് നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന സ്ഥലത്ത് തന്നെ മേടിച്ച് കൊടുത്തു. ഫ്രൂട്ട്സും എല്ലാ സാധനങ്ങളും മേടിച്ച് കൊടുത്തു.
നാടൻ കരിക്കായിരുന്നോ?
അതൊക്കെ വാങ്ങി നാടൻ കരിക്കായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം കുറച്ചും കൂടി ഒരു സന്തോഷം കൂടുതലാണ്.
എന്താണ് പേര്?
എൻ്റെ പേര് ജിതേഷ്, ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻ്റാണ്. ഞാൻ പി എമ്മിൻ്റെ പി എയും ഒ എസ് ടി അങ്ങനെയുള്ളൊരു ഡ്യൂട്ടിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് കരിക്ക് കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ നാട്ടിലെ കരിക്കാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു. നല്ല കരിക്ക് അപ്പുറം അത്രയും നല്ല കരിക്ക് അവിടെ കിട്ടത്തില്ല, ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഒരു പത്തിരുപത് കരിക്ക് നമ്മുടെ കരിക്ക് കൊണ്ടാണ് അങ്ങോട്ട് പോയത്.
നമുക്ക് അഭിമാനിക്കാം.
അഭിമാനിക്കാം.
പേര് ഷിജു ജോർജ്, ഹോസ്പിറ്റാലിറ്റി അസിസ്റ്റൻറ്റ്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഫുഡ് പിക്കപ്പിന് വേണ്ടി നിൽക്കുമായിരുന്നു. കിച്ചണിൽ നിന്നുള്ള ഫുഡ് അസിസ്റ്റൻറ്റ് മാനേജറുടെ നിർദ്ദേശപ്രകാരം എല്ലാം എടുത്ത് കൊടുക്കാൻ വേണ്ടി സഹായിയായിട്ട് നിൽക്കുകയായിരുന്നു.
ഈ പേടി ഉണ്ടായിരുന്നോ ഈ ഫുഡ് കൊണ്ടുപോകുന്ന സമയത്ത്?
ഇല്ലില്ല, പേടിയൊന്നുമില്ലായിരുന്നു.
എന്തെങ്കിലും ഒരു ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടായിരിക്കുമല്ലോ കൊണ്ടുപോകുന്നത്.
അതെ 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 എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വേണ്ട രീതിയിലെല്ലാം ചെയ്താണ്. നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ രീതിയിലുള്ള എക്സ്പീരിയൻസ് അനുസരിച്ചാണ് എല്ലാം ചെയ്തത്.
ഒരു ടെൻഷനും ഇല്ലായിരുന്നു?
ഒരു ടെൻഷനും ഇല്ലായിരുന്നു.
എന്താണ് പേര്?
ജോബി ജോസഫ്.
ജോബിയാണല്ലേ ഫുഡ് കൊണ്ട് കൊടുക്കാനായിട്ട് അസിസ്റ്റ് ചെയ്തത്?
ചെയ്ത് മുമ്പ് വന്നപ്പോൾ നമ്മൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ബാത് ബക്രി ചായ ഉണ്ടാക്കി കൊടുത്ത എക്സ്പീരിയൻസ് ഉണ്ട്. ഇത്തവണ ഞാൻ അസിസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അദ്ദേഹം
എന്തൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിച്ചത്?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് വേണ്ടി നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ ഫുഡെല്ലാം അറേഞ്ച് ചെയ്തായിരുന്നു. പക്ഷേ പി എം ഫ്രൂട്ട്സാണ് കഴിച്ചത്. നമ്മൾ പിന്നെ കാലത്തെ കരിക്കും വെള്ളവും ഒക്കെ അത് അതൊക്കെ കഴിച്ചുള്ളൂ.
അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞോ?
അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു.
എങ്ങനെയായിരുന്നു ഇടപെടലൊക്കെ?
അദ്ദേഹത്തിന് ഫുഡ് സെർവ് ചെയ്തത് നമ്മുടെ സൂപ്പർവൈസറായിരുന്നു. നമ്മൾ അസിസ്റ്റ് ചെയ്തതേ ഉള്ളൂ. അദ്ദേഹം വന്നപ്പോഴും പോയപ്പോഴുമാണ് കാണാൻ പറ്റിയത്.
ജെറീഷാണ്. ജെറീഷ് അസിസ്റ്റൻറ്റ് മാനേജറാണ് ഗസ്റ്റ് ഹൗസിൻ്റെ. എങ്ങനെയായിരുന്നു ഈ ഫുഡിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ താങ്കളാണ് നേതൃത്വം വഹിച്ചത്?
അതെ അതെ.
എന്തൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിച്ചത്?
ആ, അതിൻ്റെ നീറ്റ്നെസ്സും അതിൻ്റെ ക്ലീൻനെസ്, ഹൈജീൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഇതിന് മുൻപേയും അദ്ദേഹത്തിനെ കാണുകയും സെർവ് ചെയ്യുകയെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എക്സ്പീരിയൻസ് ഗുഡായിരുന്നു, ഗുഡായിരുന്നു.
എന്താണ് പേര്?
ജസ്റ്റിൻ വർഗീസ്, ഇലക്ട്രിക്കൽ സൂപ്പർവൈസറാണ്.
ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ആകുമ്പോഴത്തേക്ക് ഒരുപാട് ടെൻഷൻ അടിക്കണം, കറണ്ടൊക്കെ പോയി കഴിഞ്ഞാലേ.
അദ്ദേഹത്തിന് അതെ അതെ അദ്ദേഹത്തിന് വേണ്ടിയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും റൂമുകളിലേക്കുള്ള എല്ലാം നമ്മളത് എസ് ബി ജിയുടെ നിർദ്ദേശപ്രകാരം കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാം ഹാപ്പിയായിരുന്നു.
അപ്പോൾ ഈ റൂമിൽ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ അവർ പരിശോധിച്ചതിന് ശേഷം അതൊക്കെ ചെയ്യത്തുള്ളൂ.
അവർ പരിശോധനയ്ക്ക് ശേഷം നമ്മളും ചെക്ക് ചെയ്ത് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം ചെക്ക് ചെയ്തിട്ടാണ് എല്ലാം ലാസ്റ്റ് എസ് പി ജിയുടെ ചെക്കിങ്ങും കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാം വെച്ചിട്ടുള്ളത്.
ഈ ടെൻഷൻ ഉണ്ടായിരുന്നു അദ്ദേഹം പോകുന്ന വരെ?
ഇല്ല, ടെൻഷനില്ലായിരുന്നു, എന്നാലും ചെറിയൊരു പേടി.
ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ നിങ്ങളുടെ വകുപ്പ് മിനിസ്റ്റർ നിങ്ങളോട് എന്താ പറഞ്ഞത്?
വകുപ്പ് മിനിസ്റ്റർ നമ്മളെ ടൂറിസത്തിൽ നിന്ന് അപ്രിഷ്യേറ്റ് ചെയ്തു.
ശരി,
അതിൻ്റേതായിട്ടുള്ള ടൂറിസത്തിൻ്റെ വക ഇത് അപ്രിഷിയേഷൻ ലെറ്ററും ഒക്കെ തന്നായിരുന്നു.
എന്താ ചേട്ടൻ്റെ പേര്?
കൃഷ്ണകുമാർ, റിസപ്ഷനിലാണ്.
റിസപ്ഷനിസ്റ്റാണ്. എങ്ങനെയുണ്ടായിരുന്നു പി എം വന്നപ്പോൾ ഉള്ളത്?
നല്ലൊരു അനുഭവമായിരുന്നു. കാണാൻ നേരിട്ട് കാണാൻ പറ്റി. പിന്നെ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ മാറ്റി നിർത്തിയായിരുന്നു, ഇത്രയും ക്ലോസായുള്ള ഒരു സ്ഥലമായതുകൊണ്ട്. പിന്നെ വളരെ കുറച്ച് സമയമാണല്ലോ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ അധികം നമുക്കധികം എക്സ്പീരിയൻസ് ഉണ്ടായില്ല അവരത്രയും തന്നെ. ആ, അതെ അതെ.
തീർച്ചയായും എന്തെങ്കിലും വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും തന്നെ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. നേരത്തെ മാനേജർ ഇവിടെ പറഞ്ഞ പോലെ തന്നെ, മാനേജർ ബിനീത് പറഞ്ഞ പോലെ തന്നെ എല്ലാവരും അഭിമാനത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്. വകുപ്പിൻ്റെ ഒരു അംഗീകാരം കൂടി ഇവർക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൃത്യമായ നല്ല രീതിയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഇവിടെ ആതിഥേയത്വം വഹിച്ചതിന് അവർക്ക് ഒരു അപ്രിസിയേഷൻ ലെറ്റർ കൂടി പൊതുമരാമത്ത് വകുപ്പിൻ്റെ കയ്യിൽ നിന്നും മന്ത്രി റിയാസിൻ്റെ, മുഹമ്മദ് റിയാസിൻ്റെ ഒരു അപ്രിസിയേഷൻ ലെറ്റർ കൂടി ഇവർക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V.